Kollam കുണ്ടറയിൽ ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണാഭരണം മോഷ്ടിച്ച ശേഷം മുക്കുപണ്ടം മാറ്റിവെച്ച കേസിൽ രണ്ടുപേരെ കുണ്ടറ പോലീസ് അറസ്റ്റ് ചെയ്തു. Kollam കണ്ടോൺമെന്റ് പുതുവൽ പുരയിടത്തിൽ ജ്യോതിമണി നാൽപ്പത്തെട്ട്, കരിക്കോട് കുറ്റിച്ചിറ സൽമ മൻസിലിൽ മീര സാഹിബ് അറുപത്തിയേഴ് എന്നിവരാണ് അറസ്റ്റിലായത്. കുണ്ടറ സാരഥി ജംഗ്ഷനിൽ നഫീന മൻസിലിൽ ഫാത്തിമ ബീവിയുടെ അഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. ജ്യോതിമണിയും മീര സാഹിബും ഫാത്തിമ ബീവിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരാണ്. ഫാത്തിമ ബീവിയുടെ പക്കൽ നിന്ന് ആഭരണങ്ങൾ പണയം വെക്കാൻ വാങ്ങിയ ശേഷം അതേപോലുള്ള വ്യാജ ആഭരണങ്ങൾ മാറ്റി നൽകുകയായിരുന്നു. ഫാത്തിമ ബീവിയുടെ സഹോദരന്റെ മക്കൾ അമീന ഫാത്തിമയുടെ ദേഹത്തെ അലർജി കണ്ട് സംശയം തോന്നി ജ്വല്ലറിയിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് കുണ്ടറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികളെ റിമാൻഡ് ചെയ്തു.